എല്ലാ കൂട്ടുകാർക്കും Pavithram Media യുടെ പുതിയൊരു എപ്പിസോഡിലേക്കും പുതിയ കാഴ്ചകളിലേക്കും സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഇത് കണ്ടോ, മൂവാറ്റുപുഴയ്ക്കടുത്ത് കടാതിയിലുള്ള വിശ്വബ്രഹ്മനാഥേശ്വര ക്ഷേത്രത്തിലാണ്. അതിപുരാതനമായ ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ എറണാകുളം റൂട്ടിൽ മൂവാറ്റുപുഴയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി കടാതിയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രമാണ് ശ്രീ വിശ്വബ്രഹ്മനാഥേശ്വര ക്ഷേത്രം. വിശ്വകർമ്മജരുടെ അധീനതയിലുള്ള ഈ ക്ഷേത്രത്തിന്റെ പ്രധാന പ്രതിഷ്ഠ സുബ്രഹ്മണ്യനാണ്. ഉപദേവതകളായി യോഗീശ്വരൻ, ഗണപതി, ശാസ്താവ്, സർപ്പങ്ങൾ എന്നിവ കുടികൊള്ളുന്നു.
മന്ദസ്മിതം തൂകി തൃക്കൈയിൽ വേലുമായി ശൃംഗത്തിൽ വാഴും ശ്രീമുരുക കാവടിയാടുന്നേൻ ചേവടി തേടുന്നേൻ കാവിയുടുത്ത നിൻ ഭക്തർ ഞങ്ങൾ. മന്ദസ്മിതം
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
കാവിയുടുത്ത നിൻ ഭക്തർ ഞങ്ങൾ മന്ദസ്മിതം തൂകി തൃക്കൈയിൽ വേലുമായി ശൃംഗത്തിൽ വാഴും ശ്രീമുരുക.
ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് ക്ഷേത്ര ഭാരവാഹികളിൽ ഒരാളായ രാജേന്ദ്രൻ പറയുന്ന വിവരങ്ങൾ നമുക്ക് കേൾക്കാം.
ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി പറയുമ്പോൾ നമുക്ക് ആധികാരികമായ രേഖകളൊന്നും നിലവിലില്ല. നമുക്ക് ഈ വാമൊഴിയായിട്ട് പകർന്നു കിട്ടിയിട്ടുള്ള അറിവുകളും പിന്നെ അഷ്ടമിയിലെ ദേവപ്രശ്നത്തിൽ കണ്ട വിധിപ്രകാരം പറഞ്ഞ് കിട്ടിയിട്ടുള്ള അറിവ് മാത്രമാണ് നമുക്കിതിനെപ്പറ്റി ആധികാരികമായിട്ട് എന്തെങ്കിലും പറയാനായിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ച് പറയുമ്പോൾ നമ്മൾ കണ്ട ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടുത്തെ ഈ പ്രദേശത്തുള്ള നമ്പൂരി ഗ്രഹങ്ങളും ക്ഷേത്രങ്ങളും ദേവാലയങ്ങളും ഒക്കെ പണിയുന്നതിന് വേണ്ടിയിട്ട് വിശ്വകർമ്മരെ അന്വേഷിച്ച് അങ്ങനെ നമ്മൾ ഭാരതപ്പുഴയുടെ തീരത്ത് തിരുനാവായ അല്ലെങ്കിൽ ആഴ്വാഞ്ചേരി ആ ഭാഗത്ത് നിന്ന് ഇവിടെ ഇതൊക്കെ അവിടെ നിന്ന് ഈ നമ്പൂരിമാരെ ക്ഷണിച്ചു വരുത്തി കൊണ്ടുവന്നതും അവർ വന്ന സമയത്ത് അവരുടെ ഭരതവേദ സങ്കല്പത്തിലുണ്ടായിരുന്ന ഭദ്രകാളിയും പിന്നെ ഉപദേവന്മാർ പല മൂർത്തികളെയും അവരെ ഇവിടെ കൊണ്ടുവരികയും ഈ ക്ഷേത്രം ഇപ്പം ക്ഷേത്ര സങ്കേതത്തിലിരിക്കുന്ന ഈ സ്ഥലത്ത് അന്നവിടെ ഈ മൂർത്തികളെല്ലാം വെച്ച് ആരാധന തുടങ്ങുകയും ഈ പരിസരത്തുള്ള ക്ഷേത്രങ്ങളും ദേവാലയങ്ങളും മനുഷ്യാലയങ്ങളും എല്ലാം നിർമ്മിക്കാനുള്ള സന്നദ്ധതയോടുകൂടി അവരെ കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. അവ അവിടെ നിന്ന് പോരുന്ന സമയത്ത് നാല് കുടുംബ നാല് ജ്യേഷ്ഠ സഹോദര ജ്യേഷ്ഠാനിയന്മാർ സഹോദരങ്ങളാണ് ഇവിടെ വന്നിട്ടുള്ളതെന്ന് നാല് താഴ്വകളായിട്ട് പിരിഞ്ഞ് നാല് സ്ഥലത്തായിട്ട് താമസിച്ചു. അവർ ഓരോ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അതങ്ങനെ കുറേ കാലങ്ങൾ അതിൻ്റെ ഒരു സമയപരിധിയെ പറ്റി നമുക്ക് നിശ്ചയമില്ലെങ്കിൽ പോലും ഏറെക്കാലങ്ങൾ അങ്ങനെ ആ ദേവതാ സങ്കല്പങ്ങളൊക്കെ ഈ ശക്തമായ പൂജകളും അതിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവിടെ നടന്നു വന്നിട്ടുള്ളതാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
നാദസ്വരത്തിന്റെ നാദപ്രപഞ്ചത്തിൽ നാലുദിക്കും മറന്നാടിടുന്നു നിൻ പീലിക്കാവടിയാടിടുന്നു. നാദസ്വരത്തിന്റെ നാദപ്രപഞ്ചത്തിൽ നാലുദിക്കും മറന്നാടിടുന്നു നിൻ പീലിക്കാവടിയാടിടുന്നു. തൈപ്പൂയ നാളിൽ നിൻ സന്നിധിയിൽ തൃപ്പാദ പൂജയ്ക്കായി എത്തിടുന്നു.
തുടർന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾ, ഒരു യുവാവ് ദേശാടനത്തിനായി, പുള്ളി വിവാഹിതനൊന്നും ആയില്ല. പുള്ളിക്ക് എന്തോ ഒരു ഉൾവിളി ഉണ്ടായിട്ട് പുള്ളി ഇവിടുന്ന് നാട് വിട്ടു പോവുകയും ദേശാടനങ്ങൾ പല ദേശങ്ങളും സഞ്ചരിച്ച് അവസാനം ഇവിടെ തിരിച്ചെത്തുമ്പോൾ സന്യാസിയായിട്ടാണ് സന്യാസം സ്വീകരിച്ച് ഈ സംസ്കൃതത്തിലൊക്കെ അഗാധ പാണ്ഡിത്യം നേടി ഇവിടെ വന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന് വീതമായിട്ട് കിട്ടിയ ഭൂമി അവിടെ താഴെയുണ്ട്, റോഡ് സൈഡിലുണ്ട്. അവിടെ ഒരു എല്ലാവരുടെയും സഹായ സഹകരണത്തോടെ ഒരു വലിയ ഇരുനിലയിൽ രണ്ട് നിലയിലൊരു മള കെട്ടിടം സ്ഥാപിച്ച് അതിനകത്ത് പുള്ളി താമസം തുടങ്ങുകയും അതിനുശേഷമാണ് ഇവിടെ ക്ഷേത്ര സങ്കല്പത്തിന്റെ മാതൃകയിൽ ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു തീരുമാനം വന്നതും. ഈ ശക്തേയ പൂജകളിൽ ഉണ്ടായിരുന്ന ഏറെ മൂർത്തികളുണ്ടായിരുന്നു. അവയെ പല കുടുംബക്കാർ, നാല് കുടുംബക്കാരായിട്ട് വിഭജിച്ച് താമസിച്ചിരുന്ന അതിൽ ഓരോ കുടുംബക്കാരും അവർക്ക് ആരാധിക്കാൻ പര്യാപ്തമായ ഇതെന്ന് അവർക്ക് തോന്നിയ കുറേ മൂർത്തികൾ അവരവർ ഏറ്റുവാങ്ങി അവരുടെ വീടും പരിസരവും ആയിട്ട് അവർ പൂജിച്ച് വന്നു. വടക്കേക്കര, കരുണാക്കുടി, അങ്ങനെ ചില വീട്ടുകാർ ഇതെല്ലാം അവിടെ കൊണ്ടുപോയി അങ്ങനെ സ്ഥാപിച്ചതിന് ശേഷം സുബ്രഹ്മണ്യന്റെ വിഗ്രഹം, സുബ്രഹ്മണ്യന്റെ പ്രതിഷ്ഠ ഇവിടെ അദ്ദേഹമാണ് നിർവഹിച്ചത്. അതാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന യോഗീശ്വരന്റെ ഇത്, യോഗീശ്വരന്റെ സ്ഥാനം കൊടുത്ത് ഇപ്പൊ ദൈനംദിന പൂജകളിൽ അദ്ദേഹത്തിനും നേദ്യം കൊടുക്കുന്ന മാതിരി ഒരു പ്രധാന ഉപദൈവമായിട്ട് അദ്ദേഹം മാറിയുണ്ടായി. നമ്മുടെ അഷ്ടമംഗല പ്രശ്നത്തിലൊക്കെ അങ്ങേരുടെ സ്ഥാനം വളരെ മഹത്തരമാണ്. ക്ഷേത്രം ആ
മുള്ളനാക്കുടി സ്വാമിയായിരുന്നു.
ചേവടി തേടുന്നേൻ കാവിയുടുത്ത നിൻ ഭക്തർ ഞങ്ങൾ. മന്ദസ്മിതം തൂകി തൃക്കൈയിൽ വേലുമായി ശൃംഗത്തിൽ വാഴും ശ്രീമുരുകാ.
ആ മുള്ളനാക്കുടി സ്വാമിയാരെന്നാണ് അറിയപ്പെടുന്നത്.
സ്വാമിയായിരുന്നാണ്.
മുള്ളനാക്കുടി കുടുംബത്തിൽ അത് വടക്കേക്കര, തെക്കേക്കര, ഇടക്കുടി, മുള്ളനാക്കുടി, അങ്ങനെ നാല് കുടുംബങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ വിശ്വകർമ്മജരുടെ അധീനത്തിൽ ആയിട്ടാണ് ഈ ക്ഷേത്രം സങ്കല്പം നിലനിന്ന് പോരുന്നത്. പക്ഷേ ബാക്കി ഇതര ചടങ്ങുകൾ, ഉത്സവം, അതേ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് നാട്ടുകാരുടെയും പരിസരവാസികളുടെയും എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണം കൊണ്ട് അവരുടെ പ്രാതിനിധ്യം കൂടെ കൂടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നു പോന്നുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെ പറ്റി പറയാനുള്ളത്. ശേഷം ഈ ഒരു ചെറിയ ശ്രീകോവിൽ പണിത് അവിടെ സുബ്രഹ്മണ്യ പ്രതിഷ്ഠ നടത്തി.
കാലങ്ങൾ കുറെ കഴിഞ്ഞ് പോയി കഴിയുമ്പോഴേക്കും അത് വളരെ ചെറിയൊരു ശ്രീകോവിലായിരുന്നു. മരം കൊണ്ട് നിർമ്മിച്ച തറയൊക്കെ ഇട്ട് സാധാരണ മാതിരി മരം കഴുക്കോലും പട്ടികയൊക്കെ തറച്ച് ഓടി മേഞ്ഞ ഒരു സംഘ ഭാഗത്ത് നിന്ന് അത് മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു തന്ത്രിയെ കണ്ട് അങ്ങേരുടെ നിർദ്ദേശപ്രകാരം സ്ഥപതിയെ വരുത്തി വാർക്ക രൂപത്തിൽ മുഖമണ്ഡപത്തോടു കൂടി ഒരു ക്ഷേത്രം നമ്മൾ പണിയത് അതിനകത്ത് വീണ്ടും പുനഃപ്രതിഷ്ഠ നടത്തി ആരാധിച്ചു പോന്നു.
നാദസ്വരത്തിന്റെ നാദപ്രപഞ്ചത്തിൽ നാലുദിക്കും മറന്നാടിടുന്നു നിൻ പീലിക്കാവടിയാടിടുന്നു. തൈപ്പൂയ നാളിൽ നിൻ സന്നിധിയിൽ തൃപ്പാദ പൂജയ്ക്കായി എത്തിടുന്നു, തൃപ്പാദ പൂജയ്ക്കായി എത്തിടുന്നു. തൈപ്പൂയ നാളിൽ നിൻ സന്നിധിയിൽ തൃപ്പാദ പൂജയ്ക്കായി എത്തിടുന്നു, തൃപ്പാദ പൂജയ്ക്കായി എത്തിടുന്നു. മന്ദസ്മിതം തൂകി തൃക്കൈയിൽ വേലുമായി ശൃംഗത്തിൽ വാഴും ശ്രീമുരുക കാവടിയാടുന്നേ ചേവടി തേടുന്നേ.
വർഷങ്ങൾ പിന്നെയും കുറെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ചില ദുർനിമിത്തങ്ങൾ, അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ചില കാരണങ്ങൾ കൊണ്ട് നമ്മളൊരു ദേവപ്രശ്നം വെക്കേണ്ട ഒരു സാഹചര്യം വന്നു. ആ ദേവപ്രശ്നം നമ്മൾ അഷ്ടമംഗല പ്രശ്നം തന്നെ ക്ഷേത്രത്തിൻ്റെ ഓർമ്മയിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടാതിരുന്നില്ലാത്തതുകൊണ്ട് നമ്മളതിനെപ്പറ്റി അന്വേഷിച്ചറിഞ്ഞ് ഒരു അഷ്ടമംഗല ദേവപ്രശ്നം തന്നെ നടത്താൻ തീരുമാനിക്കുകയും അതിൻ പ്രകാരം ഓണക്കൂർ ശങ്കരഗണകൻ എന്ന ദൈവത്തിനെ വരുത്തി തന്ത്രിയുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെച്ച് നമ്മൾ ആ ദേവപ്രശ്നം നടത്തി. ആ ദേവപ്രശ്നത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ക്ഷേത്രം ഇപ്പോഴുള്ള മാതൃകയിലുള്ള ക്ഷേത്രം നമ്മൾ നിർമ്മിക്കാൻ തീരുമാനിക്കുകയും ഒത്തിരി സാമ്പത്തിക ബാധ്യത ആ സമയത്ത് ഇവിടെ ഈ നാല് കുടുംബങ്ങളും ഞാൻ നേരെ പറഞ്ഞത് ആ കുടുംബങ്ങളിലെല്ലാം കൂടെ കൂടിയിട്ട് ഏതാണ്ട് ഇരുന്നൂറോളം കുടുംബങ്ങൾ കേരളത്തിലെ വടക്കേറ്റം മുതൽ തെക്കേ തിരുവനന്തപുരത്താണെങ്കിലും ശരി കണ്ണൂരാണെങ്കിലും ശരി എല്ലാം കുടുംബക്കാർ വ്യാപിച്ചു പോയി. ഈ പരിസരത്തും മൂവാറ്റുപുഴയും എല്ലായിടത്തും പല ഭാഗങ്ങളിലായിട്ട് ചിന്നിച്ചിതറി കിടക്കുന്ന പത്തിരുന്നൂറോളം കുടുംബങ്ങൾ വിദേശത്തും ഇപ്പം വിദേശ പൗരത്വം കിട്ടിയ ആൾക്കാർ വരെ നമ്മുടെ സമുദായത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നിലവിലുണ്ട്. എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണം കൊണ്ട് ഈ രൂപത്തിൽ നമുക്ക് ആ ക്ഷേത്രം പുനരുദ്ധരിച്ച് ഇത്രയും രൂപത്തിലാക്കി വയ്ക്കാനായിട്ട് സാധിക്കുന്ന ഒരു സാഹചര്യം വന്നു.
അതിനുശേഷം കേരളത്തിൽ അറിയപ്പെടുന്ന തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ ശശി നമ്പൂതിരിപ്പാടാണ് ഇവിടെ ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടത്തിയത്. ഈ പ്രതിഷ്ഠയ്ക്ക് മറ്റൊരു പ്രാധാന്യം നമുക്ക് എടുത്ത് പറയേണ്ടതായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്ത പരിസരത്തിലുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഷടാധാര പ്രതിഷ്ഠയോട് കൂടിയിട്ടുണ്ട്. ഷടാധാരത്തോട് കൂടിയിട്ടാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അത് ഞങ്ങളുടെ അറിവിൽപ്പെട്ടിടത്തോളം ഇനിയിപ്പോൾ പിള്ളേർകുന്നത്തിലെ ഏതെങ്കിലും ക്ഷേത്രത്തിലൊക്കെ കാണുമായിരിക്കും. അതിനെപ്പറ്റി ആധികാരികമായിട്ട് അതും വർഷങ്ങൾക്ക് ഒത്തിരി പഴക്കമുള്ളത് കൊണ്ട് നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ പറ്റില്ല. പക്ഷേ നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് നിർമ്മിച്ച പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളിൽ ഷടാധാര പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത് ഏക ക്ഷേത്രം ഇതാണെന്നാണ് ഞങ്ങളുടെ അറിവ്. അങ്ങനെ ബൃഹത്തായ ഒരു മഹാക്ഷേത്രമായിട്ട് ദൈവജ്ഞൻ പറഞ്ഞതുപോലെ ഓരോ മഹാക്ഷേത്രമായിട്ട് കാലാന്തരത്തിൽ വ്യാപിച്ചു വരാൻ സാധ്യതയുള്ള മാതൃകയിൽ അതിനുള്ള എല്ലാ സന്നാഹങ്ങളോടും കൂടിയിട്ടാണ് നമ്മൾ ഈ ക്ഷേത്രം പുനർനിർമ്മിക്കുകയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തിട്ടുള്ളത്.
ശ്രീ വിശ്വദായക പാഹി പരാത്പര പദതളിർ തൊഴുതിയിടുന്നു, ദിനവും ശ്രീപാദം തൊഴുതിയിടുന്നു. ശ്രീ വിശ്വദായക പാഹി പരാത്പര പദതളിർ തൊഴുതിയിടുന്നു, ദിനവും ശ്രീപാദം തൊഴുതിയിടുന്നു.
വിശ്വകർമാക്കളുടെ അധീനതയിലുള്ള ക്ഷേത്രസങ്കല്പം, അതിനകത്ത് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്ന സുബ്രഹ്മണ്യനാണ് മുഖ്യമായിട്ടുള്ള പ്രതിഷ്ഠ. രണ്ടാമത് യോഗീശ്വരനുണ്ട്, വെള്ളാം ഭഗവതി ഉണ്ട്, ഗണപതി ഉണ്ട്, ശാസ്താവുണ്ട്, പിന്നെ സർപ്പങ്ങളുണ്ട്, പുറകിലുള്ള ഭൈരവനുണ്ട്, അതിലുള്ള മൂർത്തികളൊക്കെ നിലവിലുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ അഷ്ടമിയിലെ പ്രശ്നം വെച്ച് അതിനുള്ള കാര്യങ്ങൾ ഗണിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മളന്ന് പണ്ട് അവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്ന സമയത്ത് നമ്മളുടെ കൂട്ടത്തിൽ കൊണ്ടുവന്നിരുന്നു എന്ന് പറഞ്ഞ ശാക്തേയമായിട്ടുള്ള ഭദ്രകാളി പ്രതിഷ്ഠ സ്ഥാപിച്ചെങ്കിലേ നമ്മളുടെ ക്ഷേത്രത്തിൻ്റെ മൊത്തം കാര്യങ്ങൾ പൂർണ്ണതയിൽ എത്തുകയുള്ളൂ എന്നുള്ളൊരു വിധിയാണ് അന്ന് അഷ്ടമിയിലെ പ്രശ്നത്തിൽ കണ്ടത്.
ഈ ക്ഷേത്രത്തിലെ തിരുമേനി ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഞാൻ ദാമോദരനമ്പൂതിരി കല്ലൂർക്കാടാണ്, എളമ്പ്ലാശ്ശേരിയാണ് ഇല്ലം. ഇവിടെ ഇപ്പോൾ ഏഴെട്ട് വർഷമായിട്ടിപ്പോൾ ഇവിടെ പൂജ കഴിക്കുകയാണ്.
ഇവിടെ സുബ്രഹ്മണ്യനാണ് പ്രധാനമായിട്ടുള്ള മൂർത്തി. സുബ്രഹ്മണ്യന് ഈ പ്രത്യേകത പറഞ്ഞാൽ അഭിഷേകപ്രിയനായിട്ടുള്ളൊരു ഭഗവാനാണ്. അപ്പോൾ അഭിഷേകത്തിന് കൂടുതൽ പ്രാധാന്യം. അതുപോലെ തന്നെ അഭിഷേകത്തിൽ അഷ്ട അഷ്ടാഭിഷേകം വളരെ പ്രാധാന്യമാണ്. എന്ന് മാത്രമല്ല നിത്യേന നിത്യേന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ചയും സംക്രാന്തിയും അങ്ങനെയാണ് ഇവിടുത്തെ പൂജാവിധാനം. അപ്പോൾ ഈ ആ ദിവസങ്ങളിൽ സാധാരണഗതിയിൽ കരിക്കഭിഷേകം നിർബന്ധമായിട്ടുണ്ടാവാറുണ്ട്. കരിക്കഭിഷേകം, പാലഭിഷേകം, ഭസ്മാഭിഷേകം. ഇന്നിപ്പോൾ ഭസ്മാഭിഷേകപ്രിയനാണ് പൊതുവെ പറഞ്ഞാൽ. പിന്നെ ഉപദേവന്മാരായിട്ട് ഗണപതി, ശാസ്താവ്, വെള്ളാം ഭഗവതിയായിട്ടുള്ളത്. അങ്ങനെ പിന്നെ അതുകൂടാതെ പുറത്ത് ഇവരുടെ പഴയ കാലത്തുള്ള പൂർവികരായിട്ടുള്ള ആൾക്കാരുടെ ഉപാസനാമൂർത്തിയിൽപ്പെടുന്നതായിട്ടുള്ള ഭഗവതി, അതുകൂടാതെ ഭൈരവൻ, അന്തിമഹാകാളൻ തുടങ്ങിയിട്ടുള്ള മൂർത്തികളുമുണ്ട്. അതിനെയൊക്കെ വേണ്ട രീതിയിൽ ഉപാസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആളുകളുടെ എല്ലാ രീതിയിലുള്ള ദുരിതങ്ങളും വിഷമതകളും എല്ലാം മാറും എന്നുള്ളത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ സ്പഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്.
ക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞ് പൂജകളൊക്കെ ക്രമമായിട്ട് നടന്നു വരുന്ന ഈ സമയത്ത് നമ്മൾ ഷഷ്ടിവ്രതം ആരംഭിക്കാനായിട്ട് കുറച്ച് സ്ത്രീജനങ്ങളുടെ ആവശ്യപ്രകാരം ഷഷ്ടിവ്രതം അതിൻ്റെ പൂജയും കാര്യങ്ങളും കർമ്മങ്ങളും ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും അതനുസരിച്ച് അത് ആചരിച്ചു വരികയും ചെയ്തു വരുന്നുണ്ട് ഇപ്പോൾ.
ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അതിനുള്ള കുറ്റിയടിച്ചിരിക്കുന്നതാണിത്.
മന്ദസ്മിതം തൂകി തൃക്കൈയിൽ വേലുമായി ശൃംഗത്തിൽ വാഴും ശ്രീമുരുക. കാവടി
ചോറൂണ് ഇവിടെ പ്രധാന വഴിപാടാണ്. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞാലേ എനിക്കും വീഡിയോ ചെയ്യാൻ ഒരു പ്രചോദനം കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് പുതിയ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
കാവടിയാടുന്നേ ചേവടി തേടുന്നേ. കാ.